ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീരാമചന്ദ്ര തവ കീർത്തിസുരദ്രുമസ്യ താരാഗണാ സുമനസ ഫലമിന്ദുബിംബം മൂലം മഹാഫണിപദം ഗഗനഞ്ച മധ്യം സർവാദിശോ ഭുവനമണ്ഡലമാലവാലം വൈദേഹീം മുദിതോഭിജാതപുളകാം ഗാഢം സമാലിംഗയൻ വാമേനസ്തനചൂചുകം പുളകിതം വാമം കരേണ സ്പൃശൻ തത്വം ദക്ഷിണപാണിനാ കലിതയാ ചിന്മുദ്രയാ ബോധയൻ രാമോ മാരുതിസേവിത സ്മരതു മാം സാമ്രാജ്യസിംഹാസനേ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയസ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പുലർകാല വന്ദനം. ശ്രീരാമ കഥാകഥനം, രാമായണ കഥാകഥനം എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ 13-ാമത്തെ ദിനമാണ് ഇന്ന്. മനസ്സിൻ്റെ സവിശേഷതകൾ, ഗുണങ്ങൾ, ദോഷങ്ങൾ, അതിനെപ്പറ്റിയാണ് ഇന്നലെ പ്രഭാഷണം നിർത്തുന്ന സമയത്ത് അവലോകനം ചെയ്തുകൊണ്ടിരുന്നത്. ആ മനസ്സിൻ്റെ കഴിവുകളെ എന്തൊക്കെയാണ് എന്നുള്ളതിനെ നമുക്ക് ഒന്ന് വിശദീകരിച്ചുകൊണ്ട് ഇന്നലെ നിർത്തിയ ഭാഗത്ത് നിന്ന് മുന്നോട്ട് പോകാം. ഇന്നലെ നമ്മൾ അവലോകനം ചെയ്ത് നിർത്തിയ ഭാഗം ആ ദശരഥ മഹാരാജാവിൻ്റെയും കൈകേയി മാതാവിൻ്റെയും സന്മുഖം ശ്രീരാമസ്വാമി വരുന്നതും ആ തളർന്നിരിക്കുന്നതായിട്ടുള്ള തൻ്റെ പിതാവിനെ ശ്രീരാമസ്വാമി കാണുന്നതും അതിനുള്ള കാരണം എന്താണ് എന്ന് ആലോചിക്കുന്ന അവസരത്തിലാണ് മാതാവായ കൈകേയി അച്ഛൻ്റെ തീരുമാനങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നും രാജ്യാഭിഷേകത്തിന് പകരം ശ്രീരാമന് 14 മാസത്തെ വനവാസവും അതേമാതിരി തൻ്റെ പുത്രനായിട്ടുള്ള ഭരതന് രാജ്യാഭിഷേകവും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാജാവിൻ്റെ തീരുമാനം. അത് നേരിട്ട് പറയാൻ മനസ്സിൽ വിഷമമുള്ളത് കൊണ്ടാണ് രാജാവ് ഇത്തരം മാനസികമായി തളർന്നിരിക്കുന്നത് എന്നുള്ളത് അവിടെ കൈകേയി മാതാവിനാൽ പറയപ്പെട്ടു. വാസ്തവത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മാനസികമായി വളരെയധികം തളരേണ്ടത് ശ്രീരാമസ്വാമിയാണ്. കാരണം ഒന്നാമതായി തനിക്ക് എല്ലാ ധർമ്മം കൊണ്ടും തനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള മൂത്തപുത്രനായ തനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആ ചക്രവർത്തി പദം അതാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി അത് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ എന്ന് പറഞ്ഞാലല്ല, അയോധ്യ രാജ്യത്തിലുള്ള വാസം പോലും തനിക്ക് 14 കൊല്ലം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, വനവാസമാണ്. എന്നാൽ ആ വനവാസം എങ്ങനത്തെയാണ് എന്നുള്ളതും അവിടെ രാമായണത്തിൽ വളരെ ദീർഘമായിട്ട് വിവരിക്കുന്നുണ്ട്. അതായത് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി രഥത്തിലേറിക്കൊണ്ട് കുറേ പരിവാരങ്ങളെയും അതേമാതിരി തന്നെ കുറേ ദാസിദാസന്മാരോടും കൂടി വനത്തിലെവിടെയെങ്കിലും പോയി സുഖമായിട്ട് അവർ 14 വർഷം എല്ലാ ഭോഗങ്ങളെയും അനുഭവിച്ചുകൊണ്ട് താമസിച്ച് തിരിച്ചു വരിക, അങ്ങനെയുള്ള വനവാസമല്ല. അയോധ്യയെ ത്യജിച്ചുകൊണ്ട് അയോധ്യ രാജ്യത്തിലുള്ള എല്ലാ വസ്തുക്കളെയും എല്ലാറ്റിനെയും ത്യജിച്ചുകൊണ്ട് വെറും കാഷായമുടുത്ത് ജടാധാരിയായി താപസികനായിക്കൊണ്ട് വനത്തിൽ പോയി അവിടെ ഉള്ള സൗകര്യങ്ങളിൽ താമസിച്ച് 14 വർഷം വനവാസം നടത്തി വരണം. ഇതാണ് ആജ്ഞ. അപ്പോൾ ഇത്രയും ദുഷ്കരമായിട്ടുള്ള ക്ലേശമായിട്ടുള്ള ദുഃഖമായിട്ടുള്ള ഒരു യാത്ര. അപ്പോൾ ആ രണ്ട് വിധത്തിൽ നോക്കുന്ന സമയത്തും ഇവിടെ എന്തുകൊണ്ടും വളരെയധികം മാനസികമായി വളരെയധികം തളരേണ്ടത്, ദുഃഖിക്കേണ്ടത് ശ്രീരാമസ്വാമിയാണ്. പക്ഷേ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെയധികം ദുഃഖിക്കുന്നതായിട്ടുള്ള, ക്ലേശിക്കുന്നതായിട്ടുള്ള ഇരിക്കാനോ സംസാരിക്കാനോ ആ തൻ്റെ മകനായ രാമനെ നോക്കാൻ പോലും കഴിവില്ലാത്ത ആ ഒരവസ്ഥയിലിരിക്കുന്നതായിട്ടുള്ള ദശരഥനെയും അതേ സമയത്ത് ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള പരിഭവങ്ങളോ ദുഃഖങ്ങളോ ക്ലേശങ്ങളോ അനുഭവിക്കാതെ കണ്ട് പുഞ്ചിരിക്കുന്ന മുഖമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ശ്രീരാമസ്വാമിയെയുമാണ് അവിടെ നമുക്ക് കാണാൻ രാമായണം കാണിച്ചു തരുന്നത്. അടുത്ത അനന്തരാവകാശിയായി രാജ്യാഭിഷേകം ചെയ്ത ചക്രവർത്തി ആയി നിയമിക്കുവാൻ ശ്രീ ദശരഥൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് പ്രകാരം അങ്ങക്ക് രാജ്യാഭിഷേകമാണ് എന്ന് ആ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠർ വന്ന് പറയുന്ന സമയത്ത് ഏതൊരു മനോഭാവത്തോടു കൂടിയായിരുന്നോ ശ്രീരാമസ്വാമി ഇരുന്നത്, ഇപ്പോഴും അതാ ആ വനവാസം, രാജ്യത്യാഗം എന്നുള്ള ആ വാർത്ത കേൾക്കുമ്പോഴും അതേ മാനസികാവസ്ഥയിലാണ് അവിടെ ഇപ്പോൾ ശ്രീരാമസ്വാമി ഇരിക്കുന്നത്. ഭഗവാൻ ഗീതയിൽ പറയുന്ന അതേ വാക്യങ്ങൾ, സുഖദുഃഖ സമേകൃത്വ ലാഭാലാഭൗ ജയാജയൗ എന്ന് പറയുന്നതായിട്ടുള്ള മാനസിക അവസ്ഥ, സുഖത്തിലും ദുഃഖത്തിലും ലാഭത്തിലും നഷ്ടത്തിലും ജയത്തിലും പരാജയത്തിലും സമനില കൈവരിക്കുന്നതായിട്ടുള്ള, സമബുദ്ധി കൈവരിക്കുന്നതായിട്ടുള്ള, ഒരേ അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ടുള്ള മാനസികാവസ്ഥ. അപ്പോൾ അത് നേടിയാൽ എന്താ ഗുണം എന്നുള്ളതിനെ ഇവിടെ രാമായണം കാണിച്ചു തരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ശ്രീരാമസ്വാമി ഇരിക്കുന്നത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലുള്ള തൻ്റെ മാതാവിൽ നിന്നും അച്ഛനാൽ പറയപ്പെട്ടു എന്ന് പറയുന്നതായിട്ടുള്ള ഈ വചനങ്ങൾ കേട്ടപ്പോഴും രാമൻ തളരാത്തത്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കഴിവുകളാണ് അവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഈ മനസ്സിന് 5 കഴിവുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. 5 തരത്തിലുള്ള കഴിവുകൾ നമ്മുടെ മനസ്സിനുണ്ട് എന്ന് പറയുന്നു. എന്താ ഈ മനസ്സിൻ്റെ 5 ശക്തികളെ, കഴിവുകൾ എന്ന് പറഞ്ഞാൽ, ഈ മനസ്സിനെ സ്വയം താഴാനും അതേമാതിരി തന്നെ സ്വയം ഉയരാനും സാധിക്കും. അതേമാതിരി തന്നെ ഈ മനസ്സിനെ, അതാണിപ്പോൾ ശ്രീരാമസ്വാമിയുടെ അവസ്ഥ. താഴാനും ഉയരാനും സാധിക്കും ഈ മനസ്സിന്. അതേമാതിരി തന്നെ ഈ മനസ്സിന് മറ്റൊരു പ്രത്യേകത, വേറൊരു മനസ്സിനെ താഴ്ത്താനും ഉയർത്താനും സാധിക്കും. ഇപ്പം ഇവിടെ നോക്കൂ, കൈകേയിയുടെ മനസ്സിന് ദശരഥനെ താഴ്ത്താൻ കഴിഞ്ഞു.
ഇനി ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും, അതേ കൈകേയിയുടെ മനസ്സിന് ശ്രീരാമസ്വാമിയെ താഴ്ത്താൻ സാധിച്ചില്ല. ശ്രീരാമസ്വാമിയുടെ മനസ്സവിടെ തളരുകയോ ദുഃഖിക്കുകയോ അല്ല ചെയ്തത്, അവിടെ ഉയർന്നു. എങ്ങനെ ഉയർന്നു എന്ന് പറഞ്ഞാൽ, അവിടെ ദുഃഖിതരായിട്ടുള്ള തൻ്റെ പിതാവായിട്ടുള്ള ദശരഥനെയും അതേമാതിരി തന്നെ മാതാക്കളായിട്ടുള്ള കൗസല്യ, സുമിത്ര എന്നിവരെയും സഹോദരനായ ലക്ഷ്മണൻ, അതേമാതിരി തന്നെ തൻ്റെ മറ്റു കുടുംബാംഗങ്ങൾ, ഭരണാധികാരികൾ, മന്ത്രിമാര്, അയോധ്യാവാസികൾ, ഇനി കുറെ കൂടെ കഴിഞ്ഞാൽ വനത്തിൽ തന്നെ കാണാനായി വന്ന തൻ്റെ സഹോദരന്മാരായ ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെ, ഇവരുടെ എല്ലാം തന്നെ മനസ്സ് ഈ ഒരു കാര്യത്തിൽ വളരെ താഴ്ന്നിരുന്നു, വളരെ ദുഃഖിച്ചിരുന്നു. പക്ഷേ ഈ ദുഃഖവും ദുഃഖിച്ച് താഴ്ന്നിരുന്ന അവരുടെ മനസ്സിനെ, തളർന്നിരുന്ന അവരുടെ മനസ്സിനെ പോലും ഉയർത്താൻ ശ്രീരാമസ്വാമിക്ക് തൻ്റെ മനസ്സുകൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ആ മനസ്സിൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. അതായത് സ്വയം ഉയരാൻ കഴിയും, തളരാതെ കണ്ട എന്ന് മാത്രമല്ല, ഒരു തളർന്ന മറ്റൊരു മനസ്സിനെ ഉയർത്താനുള്ള കഴിവ് കൂടി നമ്മുടെ മനസ്സിന് സ്വതസിദ്ധമായിട്ടുണ്ട്. ഇനി മനസ്സിൻ്റെ മറ്റൊരു കഴിവാണ് നമ്മുടെ ശരീരത്തെ തളർത്താനും ശരീരത്തെ ഉയർത്താനും സാധിക്കും. ഇവിടെ നോക്കൂ, തളർന്നു കിടക്കുന്ന ദശരഥൻ, ആ കൈകേയിയുടെ മനസ്സ് കൈകേയിയുടെ വാക്കുകളിൽ തളർന്നുപോയി. അപ്പോൾ മറ്റൊരു ശരീരത്തെ തളർത്താനും സ്വയം അവരവൻ്റെ ശരീരത്തെ തളർത്താനും അല്ലെങ്കിൽ ഉയർത്താനും ഉള്ള കഴിവ് നമ്മുടെ ഈ മനസ്സിനുണ്ട്. എത്രയോ പേരുണ്ട് ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ, ചെറിയ ഒരു കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് വന്നാൽ പോലും പേടിച്ച് ഭയന്ന് അത് തന്നെ ഈ ആദി തന്നെ വ്യാധിയായി തീരുമെന്ന് പറയും. ആദി എന്ന് പറഞ്ഞാൽ മനോരോഗങ്ങൾ, മനസ്സിലെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ, എനിക്കതുണ്ടോ, എനിക്കിതുണ്ടോ, അല്ലെങ്കിൽ എനിക്കത് സംഭവിക്കുമോ, ഇത് സംഭവിക്കുമോ എൻ്റെ ശരീരത്തിന്, ഇങ്ങനെയുള്ള ഈ ആദി, മനസ്സിൻ്റെ ആദി, ഇത് തന്നെ കുറേ ചിന്തിച്ച് ചിന്തിച്ചിട്ട് മനസ്സിന്, മനുഷ്യന് വ്യാധിയായിട്ട് രോഗമായിട്ട് മാറും.
അതേസമയത്ത് നമുക്ക് പലരെയും കാണാം, മാരകമായിട്ടുള്ള രോഗങ്ങൾ അവർക്കുണ്ട്. അവർക്കറിയാം ഈ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുന്നത് വളരെ കഷ്ടമാണ്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഇതിൽ ക്ലേശങ്ങളെ ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടി വരും, എത്ര കാലം എന്നറിയില്ല, ചിലപ്പോൾ ജീവൻ കഴിയുന്നത് വരെ തന്നെ മരുന്നും അതേമാതിരി ശുശ്രൂഷയുമായി കഴിയേണ്ടി വരും എന്നുള്ളതൊക്കെ അറിഞ്ഞാലും അവർ തൻ്റെ മനസ്സിനെ തളരാതെ കണ്ട് വരുന്നവരെ പോലും സമാശ്വസിപ്പിക്കും അവരെ. ഹേയ്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങളെന്തിനാ പേടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് മനസ്സിൻ്റെ അവസ്ഥ. സ്വന്തം ശരീരത്തെ തളർത്താനും ഇതിന് സാധിക്കും. പക്ഷേ എന്തൊക്കെ തന്നെ ആയിട്ടുണ്ടെങ്കിലും അതിൽ തളരാതെ ഇരിക്കാനും ഈ മനസ്സിന് സാധിക്കും. അതേമാതിരി വരുന്ന അനുഭവങ്ങളെ സ്വീകരിക്കാനും ആ അനുഭവങ്ങളെ സ്വീകരിക്കാതെ കണ്ടിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ മനസ്സിനുണ്ട്. അനുഭവങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി മറ്റൊരു മനസ്സിൽ നിന്നുമാണ് വരുന്നത്. മറ്റുള്ള മനസ്സുകളെല്ലാം തന്നെ നമ്മുടെ കൺട്രോളിലല്ല, നമ്മുടെ സ്വാതന്ത്ര്യത്തിലല്ല ഇരിക്കുന്നത്. ഓരോ മനസ്സും വ്യത്യസ്തങ്ങളാണ്. ഓരോ മനസ്സിനും അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ ഉണ്ട്. അങ്ങനെ ഓരോ മനസ്സിനും സ്വാതന്ത്ര്യങ്ങൾ ഉണ്ട്, വ്യത്യസ്തമാണ് എന്നിരിക്കുമ്പോൾ മറ്റൊരു മനസ്സിലും നമുക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പോൾ ആ നമുക്കുള്ള സ്വാതന്ത്ര്യം എന്തിലാണെന്ന് പറഞ്ഞാൽ ആ മനസ്സുകളിൽ കൂടി നമുക്ക് കിട്ടുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും സ്വീകരിക്കാനും അതേമാതിരി തിരസ്കരിക്കാനും ഉള്ള ഒരു നില കൈവരിക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു കഴിവ് നമ്മുടെ മനസ്സിന് അനുവദിച്ച് തന്നിട്ടുണ്ട്. ഇപ്പോൾ കൈകേയി പറഞ്ഞതിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് ദശരഥന് തീരുമാനിക്കാമായിരുന്നു. പക്ഷേ ദശരഥൻ അവിടെ സ്വീകരിക്കുക ചെയ്തത്, തളർന്നുപോയി. പക്ഷേ ഇതിനെ ഒന്നും സ്വീകരിക്കാതെ കണ്ട്, തളർത്താതെ കണ്ട് ഇരിക്കാനുള്ള ഒരു കഴിവും ആ മനസ്സിനുണ്ട്. അതാണ് അവിടെ ശ്രീരാമചന്ദ്രസ്വാമിക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഇതിനെ സ്വീകരിക്കുക, തിരസ്കരിക്കുക എന്നുള്ള മനോഭാവം നമുക്ക് ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ പല സമയത്തും ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ പ്രതികൂലമായിട്ട് വരുന്ന പരിതസ്ഥിതികളെപ്പോലും നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ സാധിക്കും. പ്രതികൂലമാണ് ആ പരിതസ്ഥിതികളെ എങ്കിലും അതിനെ അനുകൂലമാക്കിയെടുക്കുക. ഇനി മഹാഭാരതത്തിൽ പോയാൽ അല്ലെങ്കിൽ ഭാഗവതത്തിൽ പോയാൽ അവിടെയും കാണാൻ കഴിയും, ദുര്യോധനനും തൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ട്, ധൃതരാഷ്ട്രരുടെ മുന്നിൽ വെച്ചിട്ട് ആ വിദുരനോട് നാളെ കാലത്തെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഹസ്തിനാപുരം വിട്ട് ഇവിടുന്ന് പോയി കഴിയണം, തൻ്റെ ചെറിയച്ഛനാണ് എന്നുള്ള ഒരു പരിഗണന കൊണ്ട് മാത്രമാണ് ആ കഴുത്തിന് മുകളിൽ തല വെച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇപ്പം ജീവനോടുകൂടി ഇരിക്കുമായിരുന്നില്ല. ഞങ്ങളെപ്പറ്റി ഇത്രയധികം പറഞ്ഞതിന് അപ്പോൾ എന്നെ നാട് കടത്തണം എന്നല്ലേ അച്ഛനെ പറഞ്ഞത്, ഞാനല്ല അങ്ങാണ് നാളെ സൂര്യോദയത്തിന് മുമ്പ് ഹസ്തിനാപുരം വിടേണ്ടത് എന്ന് അവിടെ ദുര്യോധനൻ പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ ജനിച്ചു വളർന്ന ആ നാട്, തൻ്റെ ബന്ധുമിത്രാദികൾ, തൻ്റെ പദവികൾ, ഇതിനെയെല്ലാം ത്യജിക്കുന്നതിൽ ദുഃഖിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇതൊക്കെ ഭഗവാന്റെ കാരുണ്യമാണ്. ആ അധർമ്മികളായിട്ടുള്ള ദുര്യോധനന്മാരുടെ കൂടെ നിന്നുകൊണ്ട് ധർമ്മികളായിട്ടുള്ള പാണ്ഡവന്മാരുമായിട്ട് ഏത് പക്ഷത്തിലാണോ ഭഗവാൻ നിൽക്കുന്നത് അവരുമായിട്ടൊരു യുദ്ധം ചെയ്യേണ്ടി വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തന്നെ അനുഗ്രഹിച്ചതാണ് തനിക്ക് ഇവിടെ നിന്ന് ഇതാ പോകാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ തനിക്കും ആ യുദ്ധത്തിൽ പങ്കെടുത്ത ധർമ്മികളായിട്ടുള്ള ഇവർക്ക് ദുര്യോധനൻ്റെ പക്ഷത്ത് യുദ്ധം ചെയ്യേണ്ടി വരുമായിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു വിദുരർക്ക്. ഇപ്പം ഇതാ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അതില്ലാതെ കണ്ടായി. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ആ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തെ പോലും അനുകൂലമാക്കി തീർക്കാൻ അവിടെ വിദുരർക്ക് കഴിഞ്ഞു. ഏതായാലും ഇന്ന് സമയമായതുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ഇതിനെ തന്നെ കണ്ടിന്യൂറ്റി ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ അഭാവങ്ങളെ നമുക്ക് നാളെ കൂടുതൽ ഒന്നുകൂടി വിശദമാക്കി നമുക്ക് നോക്കാം. ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.